മലയാളികൾക്ക് ഏറെ പ്രതീക്ഷയുള്ള നടനാണ് shine tom chacko. അടുത്ത കാലത്തായി shine ഭാഗമല്ലാത്ത മലയാള സിനിമകൾ കുറവായിരുന്നു. കുറുപ്പിന് ശേഷം തെലുങ്കിൽ വരെ അഭിനയിച്ചു കഴിഞ്ഞു shine tom chacko. തൻ്റെ പ്രൊഫഷണൽ ലൈഫ് മാത്രമല്ല, സ്വകാര്യ ജീവിതത്തിലെ കാര്യങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാൻ shine തയ്യാറാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ വിവാഹമോചനത്തെക്കുറിച്ചും അതിലൊരു കുഞ്ഞുള്ള വിവരവും പിന്നീട് മോഡലായ തനുജയുമായി പ്രണയത്തിലാണെന്ന വിവരവുമെല്ലാം തന്നെ സോഷ്യൽ മീഡിയ വഴി shine അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ വർഷം ആദ്യം തനുജയുമായിട്ടുള്ള ഷൈൻ്റെ വിവാഹ നിശ്ചയവും നടന്നിരുന്നു. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. എന്നാൽ ഇപ്പോൾ തനുജയുമായിട്ടുള്ള പ്രണയം തകർന്നുവെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് നടൻ എത്തിയിരിക്കുകയാണ്. നടന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. നടന്റെ വാക്കുകളിങ്ങനെ: ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തനിക്ക് പറ്റില്ലെന്ന് താൻ വീണ്ടും വിജയകരമായി തെളിയിച്ചിരിക്കുകയാണെന്നാണ് തനുജയുമായുള്ള പ്രണയ തകർച്ചയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് shine പറഞ്ഞിരിക്കുന്നത്. ഓൺലൈൻ ഡേറ്റിംഗ് ആപ്പിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നപ്പോൾ എൻ്റെ തന്നെ അക്കൗണ്ടാണ്, ഫേക്ക് അക്കൗണ്ട് അല്ലെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ട സ്ഥിതി എനിക്ക് വന്നിട്ടുണ്ട്. ഡേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതായിരുന്നു അക്കൗണ്ട്. പക്ഷെ ആരും തന്നെ അത് എൻ്റെ അക്കൗണ്ടാണെന്ന് വിശ്വസിച്ചിരുന്നില്ല. പിന്നെ ലൈഫിൽ ഒരു പെണ്ണെന്ന സങ്കല്പം എനിക്ക് സാധിക്കുന്ന കാര്യമല്ല. പ്രണയം എനിക്കൊരു താല്പര്യവുമില്ലാത്ത സംഭവമായിരുന്നു. നേരത്തെ താല്പര്യമുണ്ടായിരുന്നു, പക്ഷെ പ്രണയിച്ച ശേഷം താല്പര്യമുണ്ടായിരുന്നില്ല. ഇനി ഒരിക്കലും പ്രണയിക്കില്ലെന്ന് പറഞ്ഞാണ് നടന്നത്. പക്ഷെ വീണ്ടും പ്രണയത്തിൽ ചെന്ന് പെടുകയാണുണ്ടായത്. മാനസികമായ ബലഹീനതകൾ കൊണ്ടാകാം. പിന്നെ ഞാനൊരു റിലേഷനിലായിരുന്നുവല്ലോ, അതും അവസാനിപ്പിച്ചു. അതുകൊണ്ടാണ് ഡേറ്റിംഗ് ആപ്പ് എന്ന സാധനം ഞാൻ വീണ്ടും പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്നത്. ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ലെന്ന് ഞാൻ വീണ്ടും വിജയകരമായി തെളിയിച്ചിരിക്കുകയാണ്. തുടർന്നാൽ എനിക്കൊപ്പമുള്ള വ്യക്തിക്കും വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാകും. എനിക്ക് ആ വ്യക്തിയോട് വളരെയധികം ഇഷ്ടമുള്ളതുകൊണ്ട് എനിക്കൊപ്പം തന്നെ നിൽക്കണമെന്ന് പറഞ്ഞ് ആ വ്യക്തിയുടെ ജീവിതം ഇല്ലാതാക്കാൻ എനിക്ക് പറ്റത്തില്ല. അങ്ങനെ ചെയ്താൽ അവളെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത് ഞാനായി മാറും. റൊമാൻറ്റിക് മൂഡ് എനിക്കുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ ടോക്സിക് ലെവലിലേക്ക് മാറാറുണ്ട് താൻ. ഭയങ്കര റൊമാൻറ്റിക് എന്നതാണ് ടോക്സിക് ആവുന്നത്. പിന്നെ ചിലപ്പോൾ ഭയങ്കരമായി പൊസസീവാകും. ഞാനിപ്പോൾ വീണ്ടും സിംഗിളാണ്. റിലേഷനിലാവാൻ കൊള്ളൂലാത്ത ഒരുത്തനാണ് ഞാനെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നതിപ്പോൾ. എന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ കൊള്ളില്ലെന്നാണ് shine പറയുന്നത്.
തനുജയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും ഷൈനൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം നീക്കം ചെയ്തിട്ടുണ്ട്. സിനിമാ പ്രൊമോഷനും മറ്റ് ചടങ്ങുകൾക്കും കുടുംബത്തോടൊപ്പം തനുജയും ഷൈൻ ടോം ചാക്കോയുടെ കൂടെ കൂടാറുണ്ടായിരുന്നു. തനുജയ്ക്കൊപ്പമുള്ള നിരവധി ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കിട്ടിട്ടുമുണ്ട്. ഈ വർഷം തന്നെ വിവാഹം ഉണ്ടായേക്കുമെന്നെല്ലാം ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞ സമയത്ത് റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. എന്തായാലും ഷൈൻ ടോം ചാക്കോ പറഞ്ഞ വാക്കുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത് ഇപ്പോൾ.